പുരുഷന്റെ ഹോർമോൺ ബേസിക്കലി ഡിസൈൻ ചെയ്തിട്ടുള്ളത് അഗ്രഷനും സെക്സിനുമാണ്. സ്ത്രീയുടെ ഇമോഷൻസും കണക്ഷനും കമ്മ്യൂണിക്കേഷനുമാണ്. അതുപോലെ പുരുഷന് വേണ്ടി തലച്ചോറിൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള സെക്സിന്റെ സ്പേസ് ഇത്രയാണെന്ന് എഴുതി നിങ്ങൾ വെറുതെ ഒരു വലിപ്പം, ഇത്രയും വലിപ്പം ഉണ്ടെന്ന്. സ്ത്രീക്ക് അത് ഇത്രയാണ്. ഒരു പെൺകുട്ടി നടന്ന് സെക്സ് ആയിട്ട് പോണ കണ്ടാൽ നമുക്ക് ഇറക്ഷൻ ഉണ്ടാവും ആണിന്. പെണ്ണിനത് ഉണ്ടാവില്ല. ബസ്സിലിരിക്കുമ്പോൾ നമ്മൾ മുട്ടി നിൽക്കുന്നു, ചേർന്ന് നിൽക്കുന്നു, പിടിക്കുന്നു എന്ന് പറയുമ്പോൾ they hate it, man. കാരണം അവർക്ക് അതിനുള്ള അത് എൻജോയ് ചെയ്യാനുള്ള അത്രയും വലിപ്പം ഉണ്ട്. പക്ഷെ ചില മൊമെന്റുകളിലേ അതുള്ളൂ. അനുവാദമില്ലാത്ത സ്പർശങ്ങൾ ബാഡ് ടച്ച് ആണ്. പെൺകുട്ടിയുടെ തലച്ചോറെന്ന് പറയുന്നത് ഹോർമോൺ കൊണ്ട് മാരിനേറ്റ് ചെയ്യപ്പെടുകയാണ് എല്ലാ തവണയും. അതായത് പ്യൂബർട്ടിയുടെ സമയത്ത് പുതിയ തരം ഹോർമോൺസ് വന്ന് അവൾക്ക് അവളുടെ ചിന്തകളിൽ ചെറിയ ഹോർമോൺസിന്റെ വരൽ ബ്രെയിൻ ചിന്താഗതികളെ മാറ്റും. പീരീഡ്സ് തുടങ്ങണേക്കാൾ മുമ്പ് അവൾക്ക് വേറെ മൂഡിലായിരിക്കും, പീരീഡ്സ് സമയത്ത് വേറെ മൂഡിലായിരിക്കും, പീരീഡ്സ് കഴിയുമ്പോൾ വേറെ അവസ്ഥയായിരിക്കും, ഗർഭിണിയാകുമ്പോൾ ഒരു അവസ്ഥയാണ്, മുലയൂട്ടുമ്പോൾ ഒരു അവസ്ഥയാണ്, മുലയൂട്ടൽ നിൽക്കുമ്പോൾ വേറെ അവസ്ഥയാണ്, മെനോപോസിൽ വേറെ അവസ്ഥയാണ്. നമുക്കിത് എന്തെങ്കിലും ഉണ്ടോ? It's a struggle to be woman. എളുപ്പമല്ല ഒരു പെണ്ണായിരിക്കാൻ പറയുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് ഇമോഷണൽ moodswings ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ട്. പക്ഷെ നമ്മുടെക്കാളും ഇരട്ടിയാണ് അവർക്ക്. ആ ബുക്കിൽ പറയുന്നത് എല്ലാവരും ആദ്യം പെണ്ണായിട്ടാണ് ജനിക്കുന്നത്, പിന്നീടാണ് ഈ ഡിഫറൻസ് വരുന്നതെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. Basically there is a female inside us. നമ്മുടെ ആ ഒരു ഫെമിനൈൻ ക്വാളിറ്റിയെ എന്ന് നമ്മൾ എംബ്രേസ് ചെയ്യുന്നു, നമുക്ക് കുറെ കൂടി ഈ ലോകം ബ്യൂട്ടിഫുൾ ആവുന്നു.